12 വർഷമായി രാമൻപിള്ള ആ തപാൽ ഓഫീസിലെ ഡെഡ് ലൈറ്റ് റൂമിന്റെ നിശബ്ദ കാവൽക്കാരനാണ്. വിലാസം തെറ്റിയാൽ സ്വീകരിക്കാൻ ആളില്ലാത്ത ഭാഗ്യം കെട്ട കത്തുകളുടെ അറ. വൃത്തിയുള്ള എന്നാൽ കനത്ത ശൂന്യത തളം കെട്ടിയ ആ മുറിയിൽ ദിവസവും പഴകിയ കവറുകൾ പൊടി പുരണ്ട് കിടന്നിരുന്നു, അടഞ്ഞുകിടന്ന രഹസ്യങ്ങൾ പോലെ. ഒരു തിങ്കളാഴ്ച രാവിലെ പതിവ് പോലെ തണുത്ത വെളിച്ചത്തിൽ കയ്യുറകളിട്ട് അയാൾ കത്തുകൾ തരംതിരിക്കുമ്പോൾ കയ്യിലൊരു കനം കുറഞ്ഞ പാക്കറ്റ് തടഞ്ഞു. ചെറുപുഴയിലേക്കുള്ള ലക്ഷ്മിക്കുട്ടി, 1943. രാമൻപിള്ളയുടെ നെഞ്ചിലൊരു മഞ്ഞുതുള്ളി വീണു. അയാളുടെ ജനനത്തിന് മുമ്പുള്ള തീയതി. അത്ഭുതത്തോടെ കത്ത് മറിച്ചു നോക്കി. അതിലേറെ വിചിത്രം, അയാളുടെ കൈയക്ഷരം അയാളുടേതുപോലെ തന്നെ. സ്വന്തം ഭൂതകാലം എന്തോ വിലാസം മാറിയെത്തിയതുപോലെ. ഇതാരോ ഒരുക്കിയ വിചിത്രമായ കളിയാവോ? അയാൾ സംശയിച്ചു. പക്ഷേ കവറിലെ പേപ്പറിന് കാലപ്പഴക്കത്തിന്റെ മഞ്ഞ നിറവും ഉണങ്ങിയ പഴയ മഷിയുടെ മണവും ഉണ്ടായിരുന്നു. അയാൾ പതിയെ ആ കവർ കീറി. ലക്ഷ്മിക്കുട്ടി, ഞാൻ ചെയ്ത തെറ്റ് എത്ര വലുതായിരുന്നെന്ന് നിനക്കറിയില്ല. എങ്കിലും അതിന്റെ നിഴൽ എന്നെ വിട്ടില്ല. അവൾ ഇപ്പോഴും ഇവിടെയുണ്ട്. കത്തുകൾ തന്നെ വഴികാട്ടും. രാമൻപിള്ളയ്ക്ക് ചിരി വന്നു. എന്തൊരു പഴഞ്ചൻ കഥ. കത്ത് ചുരുട്ടി പോക്കറ്റിലിട്ടു. അന്ന് രാത്രി വീട്ടിലെ ഏകാന്തതയിൽ അത്താഴം കഴിക്കാൻ മേശയിലേക്ക് വന്നപ്പോൾ അയാൾ വീണ്ടും ഞെട്ടി. പോക്കറ്റിലിട്ട കത്ത് തിരികെ മേശപ്പുറത്ത്. അതിനടുത്ത് മറ്റൊന്ന്. വിലാസം പൊന്നമ്മ, 1952. കൈയക്ഷരം വ്യക്തം, സംശയമില്ല, അയാളുടേത് തന്നെ. ഭയം അയാളെ തളർത്തി. വിറയ്ക്കുന്ന കൈകളോടെ അയാൾ കത്ത് തുറന്നു. പൊന്നമ്മ, നീ പറഞ്ഞത് സത്യമായിരുന്നു. ആ പഴയ കിണറിനരികിലേക്ക് ആരും പോകേണ്ട. ഇരുട്ടിൽ അവൾ കാത്തിരിക്കുന്നു. രാമൻപിള്ളയുടെ കഴുത്തിലെ രോമങ്ങൾ എഴുന്നു നിന്നു. ആരാണീ അവൾ? തപാൽ ഓഫീസിന് പിന്നിലെ കാടുമൂടി നശിച്ചുപോയ ആ പഴയ കിണർ ഓർമ്മ വന്നു. അയാൾക്ക് കത്തുകൾ വെറുമൊരു പേപ്പറായി തോന്നിയില്ല. അത് സമയം ഭേദിച്ച് വന്നൊരു മുന്നറിയിപ്പാണ്. അടുത്ത ദിവസം ഓഫീസിൽ ആളൊഴിഞ്ഞ നേരത്ത് വാച്ചിലെ സമയം മൂളിയപ്പോൾ അയാൾ ഡെഡ് ലൈറ്റ് റൂമിന്റെ വാതിൽ സാവധാനം തുറന്നു. മങ്ങിയ ഒറ്റ ലൈറ്റ്, പൂപ്പൽ പിടിച്ച കത്തുകളുടെ രൂക്ഷഗന്ധം, മതിലിൽ നീണ്ടുപോകുന്ന സ്വന്തം വികൃതമായ നിഴൽ. അവിടെ മേശപ്പുറത്ത് അവൻ കാത്തിരുന്നതുപോലെ ആ കത്ത് കിടന്നു. വിലാസം രാമൻപിള്ള, 2025 ഒക്ടോബർ 19. ഇന്നത്തെ തീയതി, ഇന്ന്. അയാളുടെ ഉള്ളം കാലിൽ നിന്ന് ഒരു തണുപ്പ് തലച്ചോറിലേക്ക് ഇരച്ചു കയറി. കവറിന് കനം തീരെയില്ല, ഒരു ചെറിയ കടലാസ് മാത്രം. നീ അവളുടെ പേരെഴുതിയത് മുതൽ അവൾ നിന്നെ കണ്ടു. ആ മുറി നിന്റേതാണ്, ഇനി വിടാനാവില്ല. അയാൾ ഭ്രാന്തമായി തിരിഞ്ഞു. പുറത്തു കടക്കാൻ ശ്രമിച്ചു. വാതിൽ അടഞ്ഞിരുന്നു. പൂട്ടുവീഴുന്ന ശബ്ദമില്ല, പക്ഷേ അത് ചുവര് പോലെ ഉറച്ചു നിന്നു. പിന്നിൽ നിന്ന് തണുത്ത ഒരു കാറ്റ് അയാളെ തഴുകിപ്പോയി. ഒരു വലിയ കെട്ട് കത്തുകൾ നിലത്തേക്ക് മറിഞ്ഞു. ചിതറിത്തെറിച്ച കത്തുകളുടെ മധ്യത്തിൽ നിഴലിന് കറുപ്പ് കൂടിയതുപോലെ ഒരു രൂപം പടർന്നു. ലക്ഷ്മിക്കുട്ടി. അവന്റെ ശബ്ദം വിങ്ങിപ്പോയി. അതൊരു ചോദ്യമായിരുന്നില്ല, അതൊരു ഭയം നിറഞ്ഞ അംഗീകാരമായിരുന്നു. മുറിയിലുടനീളം നിലത്തും ഷെൽഫുകളിലുമായി കിടന്ന നൂറുകണക്കിന് കവറുകൾ ഒരുമിച്ച് ശ്വാസമെടുക്കുന്നത് പോലെ ഇളകി.
വിലാസം മാഞ്ഞുപോയ ആ പഴയ കത്തുകൾ ഒരു കൂട്ട നിലവിളി പോലെ ചലിച്ചു. രാമൻപിള്ള പുറകോട്ട് ചുവടുവെച്ചപ്പോൾ കത്തുകൾ അതിശയകരമായി വായുവിൽ ഉയർന്നു തൂങ്ങിനിന്നു. ഓരോ കവറിലും നീല മഷിയിൽ എഴുതിയിരിക്കുന്നു, രാമൻപിള്ള. അവന്റെ കാലുകൾ നിലത്ത് ഒട്ടിപ്പിടിച്ചു. ശ്വാസം തൊണ്ടയിൽ കുടുങ്ങി. അടുത്ത ദിവസം രാവിലെ സഹപ്രവർത്തകർ ഡെഡ് ലെറ്റർ റൂമിന്റെ പൂട്ട് തകർത്ത് വാതിൽ തുറന്നു. മുറിക്കകത്ത് കത്തുകൾ മാത്രം. രാമൻപിള്ളയുടെ ഒരടയാളവുമില്ല. പക്ഷേ ആ മുറിയിലെ ഓരോ കവറിന്റെയും മുകളിൽ നീല മഷിയിൽ അയാളുടെ കൈയക്ഷരത്തിൽ എഴുതിയിരിക്കുന്നു, രാമൻപിള്ള, ലഭിച്ചത് 2025 ഒക്ടോബർ 19. ഇന്നും തപാൽ മുറിയിൽ രാത്രി സമയത്ത് ചെവിയൊതുക്കി നിന്നാൽ ഡെഡ് ലെറ്റർ റൂമിൽ നിന്ന് പഴയ കത്തുകൾ തുറക്കുന്ന ശബ്ദം കേൾക്കാമെന്ന് നാട്ടുകാർ പറയുന്നു. കൂടാതെ വിലാസം തെറ്റിയ പുതിയ കത്തുകൾ ചിലപ്പോൾ രാത്രി രാമൻപിള്ള എന്ന പേരിലുള്ള കവറിനുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതായും കേൾക്കാം.